ഇപ്പം നടക്കുന്ന എല്ലാ വിവാഹങ്ങളും ഒരു കറക്കിക്കുത്ത് പോലെയാണ്. ചിലവരുടെ നല്ല പാർട്ട്നേഴ്സിന് ചിലവർക്ക് കിട്ടും, ചിലവർക്ക് അത്ര നല്ല പാർട്ട്ണറിനായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ചേർച്ചയില്ലാത്ത, അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ചയില്ലാത്ത ഒരു പാർട്ട്ണറായിരിക്കും അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവരുടെ പിന്നീടുള്ള ലൈഫ് മുന്നോട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടോട് കൂടിയിട്ടായിട്ട് പോയി. ഈ വിവാഹം എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് ആരംഭമാണ്, തുടക്കമാണെന്നൊക്കെയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു തുടക്കമല്ല, ഇത് അവസാനമാണ്. കാരണം ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അവസാനം, ഒരു സ്വതന്ത്ര ചിന്തയുടെ അവസാനം. കാരണം ഇത് വിവാഹത്തിന് ശേഷം ഒരു സ്വതന്ത്രമായി ചിന്തിക്കാനോ സ്വതന്ത്രമായിട്ട് ജീവിക്കാനോ ഉള്ള സാഹചര്യമില്ല. മറ്റാരുടെയും അനുവാദത്തിന് കാത്തു നിന്നുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച് മരിക്കാൻ തയ്യാറാകുന്ന ഒരു സമ്പ്രദായത്തെയാണ് ഇപ്പോൾ വിവാഹമെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം മറ്റാർക്കോ വേണ്ടി, മറ്റെന്തിനോ വേണ്ടി, ഈ സമൂഹം പറയുന്നതിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന് മുന്നിൽ നമ്മൾ നല്ലവരാണെന്ന് കാണിക്കാൻ വേണ്ടി, സമൂഹം പറഞ്ഞു തന്നിട്ടുള്ള ആ ചട്ടക്കൂടിൽ ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സമൂഹം പറഞ്ഞു തന്നിട്ടുള്ള ജീവിത രീതിയെ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആ രീതിയാണ് കറക്റ്റ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഇതിലെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിവാഹം എന്നുള്ള ആ ഒരു സിസ്റ്റത്തിലൂടെ. 1:1 ആണ് ഇവിടെ ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു മാരേജ് സിസ്റ്റം എന്നാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. ഈ 1:1 കറക്റ്റ് ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ ഡിവോഴ്സ് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഡിവോഴ്സ് ഏറ്റവും ചുരുങ്ങിയ കുറച്ച് ആളുകൾ മാത്രം എടുക്കുന്നതാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ കൂടുതൽ ശതമാനം ആളുകളാണ് അവരുടെ സ്വന്തം വീട്ടിൽ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ച് ആ മരണത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതാവസാനം വരെ അവർ പോകുന്നത്. കാരണം ഈ സമൂഹത്തിന് മുന്നിലുള്ള അവരുടെ ആ ഒരു ഇമേജ് മാറ്റാതെ അവർക്ക് സാധിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ എന്ത് പറയും, നമ്മുടെ കൂട്ടുകാരെന്ത് പറയും, നമുക്ക് ഈ ഒരു ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ലൈഫ് മറ്റുള്ളവരോട് പറയാൻ, മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു മടി കാരണം. ഇവിടെ സമൂഹം പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പാർട്ട്ണർ എന്തായാണെങ്കിലും ഈ 1:1 മാരേജ് സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നത് നമുക്ക് ഈ ഒരു പ്രശ്നത്തിലേക്കാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതാണ് കറക്റ്റ് എന്നാണ് നമ്മളെ സമൂഹം പഠിപ്പിച്ചിട്ടുള്ളത്. 1:1, അതായത് ഒരാണിന് ഒരു പെണ്ണ് എന്നുള്ള നിലയ്ക്ക്. ഇതിനപ്പുറത്തേക്ക് വേറെ ഒരു സിസ്റ്റം പോലും ഫോളോ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ശരിയാണെന്ന് പോലും ഇവർ പറയുന്നില്ല. ഇതാണ് കറക്റ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എത്രയോ മിസ്റ്റേക്കുകളുണ്ട് ഈ ഒരു സിസ്റ്റത്തിൽ. കാരണം ഒരു മാച്ചും അല്ലാത്ത, ഒരു തരത്തിലും അവർ വാല്യൂ സിസ്റ്റമായിട്ട് മാച്ച് നോക്കാനുള്ള സാഹചര്യം പോലും ഇവിടെ തരാത്ത ഈ ഒരു മാരേജ് സിസ്റ്റമാണ് കറക്റ്റ് എന്ന് പറയുന്നത്. വിവാഹത്തിന് ശേഷം എല്ലാം ശരിയായിക്കോളും, വിവാഹത്തിന് ശേഷം ഇവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാനാണ് നമ്മുടെ മതങ്ങൾ പോലും പഠിപ്പിക്കുന്നത്. വിവാഹത്തിന് ശേഷം എല്ലാതും കറക്റ്റ് ആയിക്കോളും എന്നാണ് നമ്മുടെ എല്ലാ സിസ്റ്റങ്ങളും പഠിപ്പിക്കുന്നത്. ഇതാണോ കറക്റ്റ് ആയിട്ടുള്ള രീതി? ഈ രീതിയാണോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? ഇനി അടുത്ത ജനറേഷനും ഈ രീതിയിലൂടെയാണോ ഫോളോ ചെയ്യേണ്ടത്? അവർക്ക് ഹാപ്പിയായിട്ട് ജീവിക്കണ്ടേ, സ്വതന്ത്രമായി ജീവിക്കണ്ടേ, സ്വതന്ത്രമായി ചിന്തിക്കാനും അവർക്ക് സാധിക്കണ്ടേ? ഈ ഒരു മാരേജ് സിസ്റ്റം ഫോളോ ചെയ്യാനാണോ നമ്മൾ അവരോട് പറയേണ്ടത്? നമ്മൾ കടന്നു വന്നിട്ടുള്ള അതേ തെറ്റ് നമുക്ക് അടുത്ത തലമുറയിലേക്കും ഇതന്നെ വേണമെന്നാണ് പറയുന്നത്. ആരാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്? അല്ലെങ്കിൽ എന്തിനാണ് ഈ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ 1:1 എന്നുള്ള ഒരു സിസ്റ്റം എന്തിനാണത്? ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൻ എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടെത്തുക, അതിലൂടെ ഒരു വരുമാനത്തിലേക്ക് എത്തുക, അവൻ്റെ വീട് ഇത്തിരി കുറച്ചൊരു സെറ്റിലാക്കി എടുക്കുക, അതിനുശേഷം ഒരു വിവാഹം കഴിക്കുക, അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുക. ഇതാണ് നമ്മുടെ സമൂഹം ഒരു പുരുഷനോട് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രായമായി നിനക്ക് കല്യാണപ്രായമായി കല്യാണം കഴിക്കുക എന്നാണ് പറയുന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആൺകുട്ടിക്ക് അവൻ്റേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടാകാനോ ഒരു ക്രിയേറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും ഇവിടെ സാധിക്കില്ല. അതൊന്നും ഇവിടെ സമൂഹം സമ്മതിക്കില്ല. നിനക്ക് എത്രയും പെട്ടെന്ന് ഈ കല്യാണപ്രായമാവുന്നതിന് മുന്നേ നീ ഫിനാൻഷ്യലി സെറ്റിലാവുക, ഒരു ജോലിക്കാരനാവുക, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുക, പിന്നെ ആ കല്യാണം കുട്ടികളെ, ഭാര്യ കുട്ടികൾ എന്നുള്ള സിസ്റ്റത്തിലേക്ക് പോവുക എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനൊരു ക്രിയേറ്റീവായിട്ട് ഇവന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു ക്രിയേറ്റീവായിട്ട് അവന് ഇന്നതായി മാറണമെന്നോ ഇന്നതായിട്ട് തീരണമെന്നോ ചിന്തിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ഒരു മാരേജിന് ശേഷം അവനെ എങ്ങനെയാക്കാൻ പറ്റുക? കാരണം അതിനിവിടെ സാധ്യതയില്ല. അവൻ്റെ ക്രിയേറ്റിവിറ്റി അവിടെ വളരില്ല. വിവാഹം കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ അവന് ഭാര്യയെയും മറ്റു കുട്ടികളെയും അച്ഛനമ്മമാരെയും എല്ലാവരും നോക്കേണ്ട ഉത്തരവാദിത്തം അവനെ ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ അവനെ ഏറ്റെടുക്കേണ്ട സ്ഥിതി അവന് വരികയാണ്. അവനിഷ്ടമല്ലെങ്കിൽ പോലും നമ്മുടെ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നീ ചെയ്യണം, അതാണ് നിന്റെ കടമയാണ്, നീ എൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവൻ എന്താണ് അവൻ്റെ ലൈഫ്, അവൻ്റെ ക്രിയേറ്റിവിറ്റി അവിടെ പോകും, അല്ലെങ്കിൽ അവൻ്റെ ആ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് അവന് ഒരു ഇഞ്ച് പോലും അനക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഈ സിസ്റ്റമൊക്കെ മാറേണ്ടതുണ്ട്. നമ്മളെല്ലാവരും സ്വതന്ത്രമായി ഹാപ്പിയായിട്ട് ജീവിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ശ്രമിക്കേണ്ടത്. അല്ലാതെ വിവാഹം എന്നിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ഓടിച്ചാടി പോവാതെ ആ ഒരു കുഴിയിലേക്ക് എടുത്ത് ചാടുന്നതിന് മുന്നേ ആലോചിക്കേണ്ടതാണ്. കാരണം ഇതൊരു കുഴിയാണ്, വിവാഹം എന്നുള്ളത് ശരിക്കും ഒരു കുഴിയാണ്. ആ കുഴി ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാധ്യതയും ഇവിടെയുണ്ട്. ആ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിലാണ് നമുക്ക് പറ്റുന്ന, നമുക്ക് ഏറ്റവും ചേർന്നിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പാർട്ട്ണർ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അത് പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവസരം ഈ വിവാഹത്തിന് ശേഷം കിട്ടുന്നില്ല. അപ്പോൾ അവരാണ് മനസ്സിലാക്കേണ്ടത് ഇനി നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള സ്ഥിതി, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പക്വതയുള്ള ഒരു വരുമാനമുള്ള ഒരു സ്വന്തമായി നിൽക്കാൻ സാധിക്കുന്ന, സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുന്ന ഒരു വരുമാനമുള്ള ഒരു വ്യക്തിയായി മാറിയതിന് ശേഷം, അതിനുശേഷം മാത്രം നിങ്ങൾ ചിന്തിക്കേണ്ടതാണ് നമുക്കൊരു പാർട്ട്ണർ ആവശ്യമുണ്ടോ, എൻ്റെ കൂടെ നിൽക്കാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെ കെയർ ചെയ്യാൻ, എന്നെ ഒന്ന് സ്നേഹിക്കാനും, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിവാഹം എന്നിട്ടുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ. അതൊരിക്കലും മറ്റേ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റ് മാട്രിമോണി സൈറ്റുകളോ അല്ല തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ പാർട്ട്ണർ ആരാണെന്ന്, ആരാവണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് ആ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. നിങ്ങളുടെ വാല്യൂ സിസ്റ്റമായിട്ട് ഒത്തുപോകുന്ന, ചേർന്ന് പോകുന്ന ഒരു പാർട്ട്ണറെ നിങ്ങൾ എപ്പോഴാണ് കണ്ടെത്തുന്നത്, ആ കണ്ടെത്തുന്ന സമയത്താണ് നിങ്ങൾ വിവാഹം വേണോ അതല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു ലിവിങ് ടുഗദർ പോലെ ജീവിച്ചാലും മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് അതിന് ശേഷമാണ്. നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയായി മാറിയതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ കയ്യിൽ നല്ല വരുമാനമുള്ളവരും ഒരു സുരക്ഷിതത്വം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പ് വരുമ്പോൾ നിങ്ങൾ വിവാഹമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർ വേണമെന്നുള്ള തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തേണ്ടത്. അതിനുശേഷമാണ് ഈ ഒരു ലൈഫിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാതെ ഹാപ്പി ആയിട്ട് തന്നെ ജീവിച്ച് നമുക്കിവിടെ സ്വതന്ത്രമായിട്ട് തന്നെ ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ സമൂഹത്തിൽ തന്നെയാണ് ഈ മാറ്റം ഉണ്ടാവേണ്ടത്. ഈ ഒരു സിസ്റ്റത്തിൽ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ 1:1 Marriage സിസ്റ്റത്തിലുള്ള എല്ലാ പോരായ്മകളും ഇനി അടുത്തൊരു തലമുറയ്ക്ക് നമുക്ക് കൈമാറാതെ ഈ പോരായ്മകൾ മാറ്റിക്കൊണ്ട് അടുത്തൊരു എങ്ങനെയാണ് ഇതിന് മറ്റൊരു സൊല്യൂഷൻ നമുക്കുള്ളത്, മറ്റൊരു ഇക്വേഷൻ എന്താണ് നമുക്കിത് പറയാനുള്ളത്. 1:1 അല്ലാത്ത നെക്സ്റ്റ് ഒരു ഇക്വേഷൻ നമുക്ക് ഈ ഒരു മാരേജ് സിസ്റ്റത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതിനൊരു കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. എൻ്റെ മാത്രം ഒരു കാഴ്ചപ്പാടാണ്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. എല്ലാവരും ഇതിനനുസരിച്ചുള്ള ഒരു കമൻറ്റ് ഇടുക. ഈ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്, എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവരും കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഓരോ ആശയങ്ങളും കൂടി ചേർന്നതാണ് നമുക്ക് വലിയൊരു ആശയമായി മാറുന്നത്. എല്ലാവർക്കും ഹാപ്പി ലൈഫ് ഉണ്ടാവട്ടെ, എൻജോയ്മെൻറ്റോടുകൂടിയിട്ടുള്ള ലൈഫ് ഉണ്ടാവട്ടെ.